ഞാനിന്ന് ചായക്കടിക്കൊരു ചെറിയ കടിയുമായിട്ട് വീണ്ടും എത്തി. ശകലം മിച്ചർ ഉണ്ടാക്കാമെന്ന് ഓർത്താണേ. മിച്ചർ അല്ലെങ്കിൽ മുറുക്ക്. കടലപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. മിച്ചറിന് മറ്റ് കടലകളും കാര്യങ്ങളൊന്നും ചേർത്തില്ല. ഇപ്പം ഞാൻ മുറുക്കെന്നാ ഉണ്ടാക്കി കാണിക്കാം, മുറുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അതിനാവശ്യമായിട്ടുള്ള കടലപ്പൊടി ഞാൻ എടുത്ത്. ഇപ്പോൾ ആദ്യം തന്നെ ഒരു ശകലം വെള്ളം എടുത്തു, കുറച്ച് വെള്ളം എടുത്തു. അതിനകത്തൊരു ശകലം കായപ്പൊടി ഇട്ടു, ഒരു തുള്ളി ഉപ്പിട്ടു. ഇനി ഒരു ശകലം മുളക് പൊടി ഇടുക. അതിനൊരു കളറൊക്കെ വേണ്ടേ, ഒരു എരിവൊക്കെ വേണ്ടേ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരുന്നത്. ഇപ്പം ഒരു ഗ്ലാസ് കടലപ്പൊടി എടുത്തു, കടലമാവ് പൊടി ചെയ്ത് സ്റ്റീൽ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് എടുത്തു. ഇതിനകത്തൊന്ന് കുഴച്ച് വെക്കട്ടെ. ഇതിങ്ങനെ ഒന്ന് കുഴച്ച് നല്ലപോലെ ഉരുട്ടിയെടുക്കണം. വെള്ളം കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചെയ്തത്. അപ്പോൾ ഞാൻ ആ സേവനാഴിക്കകത്ത് ഇടത്തക്ക പോലെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇതിനടി ഞാൻ മുറുക്കിൻ്റെ ആച്ചായിട്ടിരിക്കുന്നത്, നമുക്ക് നോക്കാം. ഇനി ഇതാ മാവ് ഇതിനകത്ത് ഇടുക. ഇട്ടിട്ട് ഇത് മുറുക്കട്ടെ. ഇനി ഞാനത് എണ്ണയ്ക്കകത്തോട്ട് പിഴിയുവാണേ. ഇതിപ്പോൾ റൗണ്ട് ഷേപ്പിലാക്കണമെന്നൊന്നുമില്ല, നമുക്ക് പിഴിയാൻ പറ്റുന്ന സൗകര്യത്തിനങ്ങ് പിഴിഞ്ഞിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. എൻ്റെ കടലമാവിൻ്റെ മുറുക്ക് റെഡിയായേ. ഇനി ഞാനത് കോരുക. എല്ലാവരും 4 മണിക്കൊക്കെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഒരു ചെറു കടി. അത് നമുക്ക് ഏത് ഷേപ്പ് വേണേലും ഉണ്ടാക്കിയെടുക്കാം. വട്ടത്തിലുണ്ടാക്കിയെടുക്കാം, നീളത്തിലുണ്ടാക്കിയെടുക്കാം, ചതുരത്തിലുണ്ടാക്കിയെടുക്കാം. മറ്റേത് നമ്മളൊക്കെ പൊടിച്ച് നമ്മൾ കഴിച്ചാൽ മതി. കടും കാപ്പിയുടെ കൂടെയോ ചായയുടെ കൂടെയോ എളുപ്പം ഉണ്ടാക്കിയെടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഞാൻ മറ്റൊരു പലഹാരവുമായിട്ട് നാളെ വരുന്നതായിരിക്കും.